പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമേൻ. Malankara Catholic TV കൃപ നിറയുന്ന കുടുംബങ്ങൾ എന്ന പരമ്പരയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദിമ കുടുംബത്തിൽ തുടങ്ങി 4 ഘട്ടങ്ങളിലൂടെ പഞ്ചഗ്രന്ഥിയിൽ മുന്നേറിയ കുടുംബങ്ങളുടെ ദൈവത്തിൻ്റെ പരിപാലനയുടെ ചിന്തകളായിരുന്നു കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ നാം നടത്തിയിരുന്നത്. ദൈവം എങ്ങനെയാണ് തൻ്റെ രക്ഷാകര പദ്ധതി ആദ്യ കുടുംബത്തിലൂടെ അത് ഇസ്രായേലിൻ്റെ വംശം മുഴുവനും വ്യാപിക്കത്തക്ക രീതിയിൽ വിശുദ്ധീകരണത്തിൻ്റെ മാർഗത്തിലൂടെ ഇസ്രായേൽ കുടുംബങ്ങളെ നയിച്ചത് എന്ന് നാം പഞ്ചഗ്രന്ഥിയിലൂടെ കാണുകയുണ്ടായി. അങ്ങനെ ഇസ്രായേൽ ജനം മൊവാബ് താഴ്വരയിലെത്തുമ്പോൾ മോശ ദൈവഹിതപ്രകാരം നെബോമലയിലേക്ക് പോവുകയും തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ തൻ്റെ പൂർവ്വപിതാക്കന്മാരോട് ചേരുകയും ചെയ്തു എന്ന് നിയമാവർത്തന പുസ്തകത്തിൽ നാം കണ്ടുകൊണ്ടാണ് കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡ് അവസാനിച്ചത്. അങ്ങനെ ഇസ്രായേലിന് വേണ്ടി ദൈവം ക്രമീകരിച്ച 5 ഘട്ടങ്ങളിലെ വിശുദ്ധീകരണത്തിൻ്റെ, കുടുംബങ്ങളിലൂടെയുള്ള വിശുദ്ധീകരണത്തിൻ്റെ, അല്ലെങ്കിൽ കുടുംബങ്ങളിൽ തുടങ്ങിയ വിശുദ്ധീകരണത്തിൻ്റെ പൂർണ്ണതയിലേക്കെത്തുകയാണ് ജോഷുവായുടെ പുസ്തകത്തിൽ. ഈ 4 കാലഘട്ടങ്ങളിലും ഒന്നാമത്തെ കാലഘട്ടം, അതായത് ആദിമ കാലഘട്ടം, അവിടെ ആദ്യ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ ആദ്യ ദമ്പതികളുടെ കുടുംബജീവിതത്തെപ്പറ്റി പരാമർശിക്കുകയുണ്ടായി. എന്നാൽ രണ്ടാമത്തെ കാലഘട്ടത്തിൽ അത് അബ്രാഹമിലൂടെ മുന്നേറിയ രക്ഷാകര പദ്ധതിയുടെ ചിത്രങ്ങളായിരുന്നു. മൂന്നാമത്തെ കാലഘട്ടത്തിലാകട്ടെ ഈജിപ്തും പുറപ്പാട് സംഭവത്തിലൂടെയുണ്ടായ ദൈവത്തിൻ്റെ ഇടപെടലുകളായിരുന്നു. നാലാമത് മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ മോശ എന്ന വ്യക്തിയിലൂടെയും മോശയുടെ കുടുംബത്തിലൂടെയും ഒക്കെ സംഭവിച്ച ദൈവത്തിൻ്റെ വിശുദ്ധീകരണ പദ്ധതികളായിരുന്നു, രക്ഷാകര പദ്ധതികളായിരുന്നു. എന്നാൽ ഇവിടെയെല്ലാം ഇസ്രായേലിനും ഇസ്രായേൽ കുടുംബങ്ങൾക്കും മോശയ്ക്കും മോശയുടെ കുടുംബത്തിനു പോലും പരാജയങ്ങളും തെറ്റുകളും സംഭവിക്കുന്നത് കാണാം. ഇവിടെയൊക്കെ സംഭവിച്ച തെറ്റുകളുടെ ഏറ്റവും പ്രധാന രൂപമെന്ന് പറയുന്നത് അനുസരണമില്ലായ്മയായിരുന്നു. ആദ്യ മാതാപിതാക്കൾക്ക് എന്താണോ സംഭവിച്ചത് അത് തന്നെ എല്ലാ തലങ്ങളിലും നാം കാണുകയുണ്ടായി.
ഇവിടെ ഓരോ രീതിയിലും ഈ രക്ഷാകര പദ്ധതി മുന്നേറുമ്പോൾ 4 ഉടമ്പടികളിലൂടെയാണത് മുന്നേറിയതെന്ന് പഞ്ചഗ്രന്ഥി നമ്മോട് വിവരിച്ചു. ഒന്നാമത്തെ ഉടമ്പടിയിലും രണ്ടാമത്തെ ഉടമ്പടിയിലും മൂന്നാമത്തെ ഉടമ്പടിയിലും ദൈവം പ്രത്യേകമായി ഇടപെടുന്നത് നാം കാണുന്നു. ഓരോ കാലഘട്ടത്തിലും ഓരോ ഉടമ്പടിയിലും ദൈവം ചില മധ്യസ്ഥരെയും അവർക്ക് ചില സ്ഥാനങ്ങളും അവർക്ക് ചില അടയാളങ്ങളും നൽകുന്നതായി നാം കാണുന്നു. ഒന്നാമത്തെ ഉടമ്പടിയിൽ ആദ്യ മാതാപിതാക്കളായിരുന്നു ഉടമ്പടിയുടെ മധ്യസ്ഥരെങ്കിൽ വിവാഹമായിരുന്നു ആ ഉടമ്പടിയുടെ മാർഗം, രീതി എന്ന് പറയുന്നത്. അവിടെ ഭാര്യ ഭർത്താവായി അവർക്ക് റോളുണ്ടായി. രണ്ടാമത്തെ ഉടമ്പടിയിലേക്ക് നാം കടക്കുമ്പോൾ ദൈവം ഈ ഉടമ്പടിയിൽ നോഹയുമായിട്ട് മാത്രമല്ല, നോഹയുടെ കുടുംബവുമായി ഉടമ്പടി ചെയ്യുന്നു. അവിടെ നോഹയും നോഹയുടെ ഭാര്യയും മക്കളും കുടുംബം ഒന്നാകെ ഈ ഉടമ്പടിയിൽ പ്രവേശിക്കുകയും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിലേക്ക് നടക്കുകയും ചെയ്യുന്നതായി നാം കാണുന്നു. അവിടെ മഴവില്ല് അടയാളമായി കാണുന്നു. മൂന്നാമത്തെ ഉടമ്പടിയാകട്ടെ അബ്രാഹവുമായി നടത്തുമ്പോൾ അബ്രാഹം അവിടെ ഒരു കുടുംബസ്ഥനായല്ല, മറിച്ച് ഒരു ഗോത്രത്തിൻ്റെ മുഴുവൻ തലവനായാണ്. അവിടെ ഒരു കുടുംബത്തോടല്ല, ഗോത്രത്തോടാണ് ദൈവ ഉടമ്പടി ചെയ്യുന്നത്. അതിൻ്റെ അടയാളമായി പരിച്ഛേദനം നിലനിൽക്കുന്നു. നാലാമതായി മോശയുമായുള്ള ഉടമ്പടിയിൽ മോശ എന്ന വ്യക്തിയിലൂടെ ഒരു നാടുമായി ദേശവുമായി ഉടമ്പടി ചെയ്യുന്നു. ആ ഉടമ്പടിയുടെ അടയാളം 10 പ്രമാണങ്ങളായിരുന്നു എന്ന് നാം കാണുന്നു. അതിൻ്റെ അടയാളം പെസഹായുമായിരുന്നു. നാം ഇങ്ങനെ നോക്കിയാൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ദേശത്തിലേക്ക് മുഴുവനും വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ രക്ഷ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൻ്റെ അവസാനം എത്തി നിൽക്കുന്നത് മോശയുടെ മരണത്തിന് ശേഷം ജോഷുവായാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് കാണുന്നത് ജോഷുവായുടെ പുസ്തകത്തിൽ കുടുംബങ്ങളെപ്പറ്റി പറയുന്ന ദൈവത്തിൻ്റെ രഹസ്യങ്ങളെപ്പറ്റി നമുക്കിന്ന് ചിന്തിക്കാം. ജോഷുവ എന്ന വ്യക്തി നമുക്കറിയാം, ഈജിപ്തിൽ നിന്ന് പുറത്തിറങ്ങിയ ആദ്യ തലമുറയിലെ അവശേഷിച്ച വ്യക്തികളിൽ ഒരുവനായിരുന്നു. അങ്ങനെ ജോഷുവയുടെ നേതൃത്വത്തിലാണ് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണം മുന്നോട്ട് നീങ്ങുന്നത് എന്ന് നാം കാണുകയുണ്ടായി. അങ്ങനെ ജോഷുവായിലൂടെ മുന്നേറുന്ന ദൈവത്തിൻ്റെ പദ്ധതികൾ മുന്നേറുമ്പോൾ അവിടെ സംഭവിക്കുന്ന ചില കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഇവിടെ പ്രത്യേകമായിട്ട് നമുക്ക് കാണാം. ജോഷുവ ശക്തനും ധീരനുമായിരിക്കുക, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ നിൻ്റെ അധരത്തിലുണ്ടായിരിക്കട്ടെ, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന വാഗ്ദാനത്തോടു കൂടിയാണ് മോശയെ ഇസ്രായേലിനെ നയിക്കുവാനായി ഏൽപ്പിക്കുന്നതെന്ന് ജോഷുവയുടെ പുസ്തകത്തിൻ്റെ ആദ്യ താളുകളിൽ നാം കാണുന്നു. അങ്ങനെ ജോഷുവ ആദ്യമായി ഈ ചുമതലയേറ്റതിന് ശേഷം ആദ്യം ചെയ്യുന്നത് രണ്ട് ചാരന്മാരെ ഉറ്റുനോക്കുന്നതിനായി വിടുന്നതാണ് നാം കാണുന്നത്. നമുക്കറിയാം, അതിനു മുൻപ് 12 പേരെയായിരുന്നു അയച്ചത്. അതിൽ 10 പേരും സത്യമല്ലാത്ത കാര്യങ്ങളും പ്രചരിപ്പിക്കുകയും അങ്ങനെ ഇസ്രായേലിൽ ഭിന്നതയുണ്ടാക്കുകയും ചെയ്തപ്പോൾ രണ്ടേ രണ്ട് പേരാണ് സത്യത്തിനായി കൂട്ടുനിന്നെന്ന് നാം കാണുന്നു. അതിലൊരാളായിരുന്നു ജോഷുവ. അങ്ങനെ ആ രാജ്യത്തിൻ്റെ വലിയ സ്ഥിതി മനസ്സിലാക്കിയ ജോഷുവയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ ജോഷുവായ്ക്കുണ്ടായിരുന്ന ദൈവത്തിലുള്ള അഗാധമായ വിശ്വാസവും ദൈവം നടത്തും എന്ന ജോഷുവായുടെ അടിയുറച്ച വിശ്വസ്തതയുമെല്ലാം ദൈവത്തിൻ്റെ പ്രമാണങ്ങളോടും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളോടുമൊക്കെ അനുസരിക്കാനുള്ള ജോഷുവായുടെ സന്നദ്ധതയുമൊക്കെയാണ് ഇസ്രായേലിനെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് നാം കാണുന്നു. ജോഷുവയുടെ പേര് ദൈവം മാറ്റിയതാണ്. യഹോഷുവ എന്ന പേരിൽ നിന്നാണ് ജോഷുവ എന്ന പേര് ഉണ്ടാവുന്നത്. ആ ജോഷുവായെ ദൈവം തനിക്കായി തിരഞ്ഞെടുത്തതിന് ശേഷം ജോർദാൻ കടക്കുന്ന ഒരനുഭവം നാം കാണുന്നുണ്ട്. ഒരുപക്ഷെ നമുക്കതിനെ ഇങ്ങനെ പറയാം, ഇസ്രായേലിൻ്റെ ഒരു പുതിയ പുറപ്പാടായിരുന്നു മൊവാബ് സമതലത്തിൽ നിന്നും വാഗ്ദാന നാട്ടിലേക്കുള്ള പ്രവേശനം. അതിൻ്റെ കവാടത്തിൽ വെച്ചാണ് ജോർദാൻ നദി കടക്കുന്നതെന്ന് നാം കാണുന്നു. ജോർദാൻ നദി കടക്കുന്നതിന് നൽകുന്ന നിർദ്ദേശങ്ങൾ നാം കാണുകയുണ്ടായി. ജലത്തിലൂടെയുള്ള ഒരു വിശദീകരണം തന്നെയായിരുന്നു അത്. എങ്ങനെയാണോ ഇസ്രായേൽ ചെങ്കടൽ കടന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നവീകരണം തന്നെയായിരുന്നു ജോർദാൻ നദി ഇസ്രായേൽ ജനം കടന്നത്. അങ്ങനെ ഇസ്രായേൽ ജനം അല്ലെങ്കിൽ ഇസ്രായേൽ കുടുംബങ്ങൾ ജോർദാൻ നദി കടക്കുമ്പോൾ രണ്ടാം തലമുറയിലെ ജനങ്ങൾ മാത്രമായിരുന്നു ജോർദാൻ നദി കടക്കുന്നത് നാം കാണുന്നു. ജോർദാൻ കടന്നതിന് ശേഷം ആദ്യമായി ചെയ്തത് ഇസ്രായേൽ ജനത്തോട് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കാനും പരിച്ഛേദനം ചെയ്യുവാനും ദൈവം ആവശ്യപ്പെടുന്നതായി നാം കാണുന്നു. അങ്ങനെ ജോഷുവ രണ്ടാം തലമുറയിലെ എല്ലാവരെയും പരിച്ഛേദനം ചെയ്തു. കാരണം ആദ്യ തലമുറയിലെ എല്ലാവരും തന്നെ അവിടെ മരിച്ചു വീഴുന്നതായി, മരുഭൂമിയിൽ മരിച്ചു വീഴുന്നതായി നാം കാണുകയുണ്ടായി.
അങ്ങനെ ജോഷുവായിലൂടെ ഇസ്രായേൽ ജനത്തെ വിശുദ്ധീകരിക്കുകയും പരിച്ഛേദനം ചെയ്യുകയും ചെയ്യുന്നു. ഈ പരിച്ഛേദനത്തിലൂടെ ഈ രണ്ടാം തലമുറയിലെ കുടുംബങ്ങളെല്ലാം ദൈവവുമായുള്ള ഉടമ്പടി ബന്ധത്തിലേക്ക് നവമായി പ്രവേശിക്കുകയാണ് ചെയ്തത്. അത് ജോഷുവ എന്ന ഏക മധ്യസ്ഥൻ്റെയും ഏക നായകൻ്റെയും വിശ്വസ്തതയുടെയും അനുസരണത്തിൻ്റെയും ഫലമായിരുന്നു എന്ന് നാം കാണുന്നു. അങ്ങനെ ജോർദാൻ നദി കടക്കുന്ന ജനം രണ്ടാമത് ചെയ്തത് പെസഹ ആഘോഷിച്ചു. അങ്ങനെ ഒരു ചെങ്കടൽ കടന്നതിൻ്റെ ഓർമ്മ പുതുക്കിയും രണ്ടാമതായി പെസഹ ആഘോഷിച്ചും പരിച്ഛേദനം നടത്തിയും അവരൊരു നവജനമായി, നവകുടുംബമായി, നവരാജ്യമായി, നവജനതയായി രൂപാന്തരപ്പെടുകയായിരുന്നു. നോക്കുക, ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞ നടത്തിപ്പുകൾ വിശ്വസ്തയോടുകൂടി വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ വാക്കുകളെ, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ, ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ പിൻചെല്ലുന്ന ജോഷുവ എന്ന വ്യക്തിയിലൂടെ ജനം വിശുദ്ധീകരണത്തിൻ്റെ പാതയിലൂടെ നടന്ന് ജോർദാൻ കടന്ന് വാഗ്ദാന ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ വിസ്മയനീയമായ ചിത്രങ്ങൾ നാം ഇവിടെ കാണുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ ദൈവത്തിൻ്റെ തിരുമനസ്സിനോട് ചേർന്ന് നടക്കുവാനുള്ള ഒരു മനുഷ്യൻ്റെ സ്നേഹപൂർണമായ സമർപ്പണം അനേകരെ, അനേക തലമുറയെ, അനേക കുടുംബങ്ങളെ വാഗ്ദാന ഭൂമിയിലേക്ക് എത്തിക്കുന്നത് നാം കാണുന്നുണ്ട്. അങ്ങനെ വാഗ്ദാന ഭൂമിയിലെത്തിയ ഇസ്രായേൽ ജനം അവിടുത്തെ ജനങ്ങളോട് പോരാടേണ്ടതായി വരുന്നതായും കാണുന്നു. അങ്ങനെ നാടുകൾ കൈയടക്കുന്നത് നാം കാണുന്നു. ആദ്യമായി അവർ കീഴടക്കുന്നത് ജെറീക്കോ പട്ടണമാണ്. എല്ലാവരുടെയും മനസ്സിലും എപ്പോഴും ജെറീക്കോ പട്ടണത്തെ കീഴടക്കുന്ന ജോഷുവയുടെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ ജനത്തിൻ്റെ പ്രത്യേകമായ ക്രമവും രീതിയും നാം ഇവിടെ പരിചിന്തനം ചെയ്യേണ്ടതാണ്. ജെറീക്കോ എന്ന് പറയുന്നത് വലിയ ഒരു പട്ടണമായിരുന്നുവെന്നും ഒരു മൂൺ സിറ്റി അല്ലെങ്കിൽ ചന്ദ്രനെ ആരാധിച്ചിരുന്ന ഒരു സിറ്റിയായിരുന്നു. അപ്പോൾ ആ സിറ്റിയെ അല്ലെങ്കിൽ ആ നാടിനെ, ആ നഗരത്തെ കീഴടക്കാൻ ജോഷുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം എങ്ങനെയാണ് പരിശ്രമിച്ചത് എന്ന് നാം കാണുമ്പോൾ അത് വളരെ വിസ്മയം നിറഞ്ഞ ചില ചിന്തകൾ, ചില ഓർമ്മകൾ, ചില അനുസ്മരണങ്ങൾ നമുക്ക് നൽകുകയാണ്. 7 ദിവസം കാഹളം മുഴക്കിക്കൊണ്ട് അവർ ആ ജെറീക്കോ പട്ടണത്തിൻ്റെ ചുറ്റിലും നടന്നു എന്ന് നാം കാണുന്നു. വാഗ്ദാന പേടകവുമായി അവർ ജെറീക്കോ പട്ടണത്തിൻ്റെ ചുറ്റിലും 7 വട്ടം ആവർഷിച്ചു, അല്ലെങ്കിൽ പല ഏഴുകൾ ചേർന്നുള്ള ചില ക്രമങ്ങൾ അവർ രൂപപ്പെടുത്തിയത് എന്തിനായിരുന്നു? ഉൽപ്പത്തി പുസ്തകത്തിൽ നാം പലപ്പോഴും കണ്ടു, ഏഴെന്ന് പറയുന്നത് ഉടമ്പടിയുടെ ഭാഷയാണ്, ദൈവബന്ധത്തിൻ്റെ ഭാഷയാണ്.
അതൊരു ആരാധനയുടെ ഭാഷയാണ്. അപ്പോൾ ദൈവത്തോടൊത്ത് ആരാധനാപൂർവം ദൈവത്തോടൊത്ത് ചേർന്നിരിക്കുന്ന മനുഷ്യൻ്റെ സ്വസ്ഥമായ അല്ലെങ്കിൽ മനുഷ്യൻ്റെ യഥാർത്ഥമായ അവസ്ഥയാണ് സാബത്തെന്ന് നാം കണ്ടു. ആ സാബത്തിൻ്റെ ഭാഷ നൽകിക്കൊണ്ട് ഇസ്രായേലിനോട് പറയുകയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ ആകാശമുട്ടയുള്ള അല്ലെങ്കിൽ ചന്ദ്രനോളം വലിപ്പമുള്ള ഏത് കോട്ടയും ദൈവത്തിൻ്റെ ശക്തിയിൽ തകർന്നു വീഴുമെന്ന് ഈ സംഭവം നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. ഇസ്രായേൽ കുടുംബങ്ങളെ എന്തിനായിരുന്നു മോശയുടെ നേതൃത്വത്തിൽ പുറത്തു കൊണ്ടുവന്നത്? എന്തിനായിരുന്നു അത് ജോഷുവായുടെ നേതൃത്വത്തിൽ വാഗ്ദാന നാട്ടിലേക്ക് നയിച്ചതെന്നതിന് ഉത്തരമാണ് ഇവിടെ നൽകപ്പെടുന്നത്. ഒരു ആരാധനാ സമൂഹമായി തീരുവാൻ, ഒരു ഉടമ്പടി ജനതയായി തീരുവാനായിരുന്നു, ഒരു പൗരോഹിത്യ ജനമായി തീരുവാനായിരുന്നു ഇസ്രായേലിനെ അവർ കൂട്ടിച്ചേർത്തത് എന്ന് നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിലെ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ വാഗ്ദാന പേടകം വഹിച്ചുകൊണ്ടുള്ള ആ തീർത്ഥയാത്ര, ആ പ്രയാണത്തിൻ്റെ ഒടുവിൽ ആ മഹാനഗരം തകർന്ന് ഇസ്രായേലിൻ്റെ മുന്നിൽ വീഴുന്നത് എന്ന് നാം കാണുന്നു. ഇവിടെ നാം കാണുന്നത് ഇസ്രായേലിനെ എന്തിനായിരുന്നു പുറത്തു കൊണ്ടുവന്നതിൻ്റെ ഫലം നാം ഇവിടെ കാണുകയാണ്. അങ്ങനെ പുറത്തു കൊണ്ടുവന്ന ജനം ആ വലിയ മഹാനഗരം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം, ദൈവത്തിൻ്റെ വാഗ്ദാനപ്രകാരം, ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ അടയാളമായി അവർക്ക് സമ്മാനമായി നൽകുന്നു. അങ്ങനെ ജെറീക്കോ പട്ടണം പിടിച്ചടക്കിയ ഇസ്രായേൽ ജനം പിന്നീട് ക്രമേണ ഓരോ രാജ്യക്കാരെയും ഓരോ നാട്ടുകാരെയും കീഴടക്കുന്നത് നാം കാണുന്നുണ്ട്. ഇവിടെ ഒരു പക്ഷേ എല്ലാവർക്കും വളരെ സംശയം ഉദിപ്പിക്കാവുന്ന ഒരു ചോദ്യം സാധാരണ ഉയരാറുണ്ട്. എന്തുകൊണ്ടാണ് ആ നാട്ടിലെ സകല ജനതയെയും വംശ നശീകരണം നടത്തുവാനും ഉന്മൂലനം ചെയ്യുവാനും ദൈവം അനുവദിച്ചത് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടത്? അപ്പം ഇങ്ങനെയും ഒരു ദൈവമുണ്ടോ? എല്ലാവരെയും കൊല്ലാൻ ആവശ്യപ്പെടുന്ന ഒരു ജനതയെ തന്നെ, അല്ലെങ്കിൽ പല ജാതിക്കാരെയും അല്ലെങ്കിൽ പല രീതിയിലുള്ളവരെയും പല രാജ്യങ്ങളെയും ഉന്മൂലനം ചെയ്യുവാൻ ആവശ്യപ്പെടുന്ന ഒരു ദൈവമുണ്ടോ? ആ ചോദ്യത്തിന് പ്രധാനമായും മൂന്ന് ഉത്തരങ്ങളാണ് നൽകാൻ സാധിക്കുക. ഒന്നാമത്തെ ഉത്തരമെന്ന് പറയുന്നത്, അവിടെ ജീവിച്ചിരുന്ന പല നാട്ടുകാരായ മനുഷ്യർ അല്ലെങ്കിൽ വിജാതീയരായ മനുഷ്യർ 400 വർഷങ്ങളായി ദൈവം നൽകിയ നാട്ടിൽ പാപങ്ങളിൽ ജീവിച്ചിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പല താളുകളും നമ്മോട് പറയുന്നുണ്ട്. പ്രത്യേകമായും ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, 400 വർഷം കഴിയുമ്പോൾ അവിടെ ജീവിക്കേണ്ട ജനം, ഇസ്രായേൽ ജനം തിരിച്ചു വരും. കാരണം അമ്മോര്യർ തങ്ങളുടെ തിന്മ പ്രവർത്തികളിൽ നിന്ന് അവരൊരിക്കലും പിന്മാറിയിരുന്നില്ല.
അത് അമോര്യരുടെ മാത്രം കാര്യമല്ല, അവിടെ ജീവിച്ചിരുന്ന ജിബൂസ്യരും ഹിത്യരും എല്ലാവരും പലതരത്തിലുള്ള തിന്മകളിൽ വ്യാപൃതരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരും മനസാന്തരപ്പെട്ട് ഇസ്രായേൽ ജനതയിലേക്ക് കടന്നു വരുവാൻ, അല്ലെങ്കിൽ ഏകദൈവത്തെ ആരാധിക്കുവാൻ, ഏകദൈവ ആരാധനയിലേക്ക് കടന്നു വരുന്നത് ദൈവം കാത്തിരുന്നു. പക്ഷേ 400 വർഷങ്ങൾക്ക് ശേഷവും അവർക്കതിന് സാധിക്കാത്തതിനാൽ അവർ പലതരത്തിലുള്ള തിന്മകൾ ചെയ്ത് ജീവിച്ചിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് സാക്ഷിക്കുന്നു. പ്രത്യേകമായും വിഗ്രഹാരാധന, കുഞ്ഞുങ്ങളെ ബലിയർപ്പിക്കുന്ന നരബലി, സ്വവർഗബോധം, മറ്റ് പലതരത്തിലുള്ള ടെമ്പിൾ വർഷിപ്പിനോട് ചേർന്ന് വരുന്ന വേശ്യാവൃത്തികൾ, ഇത്തരത്തിലുള്ള പല തിന്മകളും തങ്ങളുടെ ജീവിത രീതിയായി സ്വീകരിച്ചവരായിരുന്നു ആ നാട്ടിലെ ജനങ്ങൾ. ആ തിന്മകളെയെല്ലാം ദൈവം വെറുത്തിരുന്നു എന്ന് നമുക്ക് കാണാം. അതിനാൽ തന്നെയാണ് അവരുടെ പാപങ്ങളാൽ അവർ നശിപ്പിക്കപ്പെട്ടു എന്നതാണ് ഒന്നാമത്തെ അതിനുള്ള ഉത്തരം. രണ്ടാമത്തെ ഉത്തരവെന്ന് പറയുന്നത്, ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള തിന്മകൾ കടന്നു വരുവാൻ സകല സാധ്യതകളുമുണ്ട് എന്ന് അവരുടെ പൂർവ്വകാല ചരിത്രം അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ പ്രത്യേകമായി വിഗ്രഹാരാധന. ഇസ്രായേലിലേക്ക് വിഗ്രഹാരാധന കടന്നു വന്നത് തങ്ങൾക്ക് ചുറ്റുമുള്ള ജനങ്ങളിൽ നിന്നായിരുന്നു എന്ന് നാം കാണുന്നു. അതിനാൽ സ്വന്തം ജനതയെ സംരക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു ഇസ്രായേൽ ഈ ജനങ്ങളെ കീഴടക്കേണ്ടിയിരുന്നത്. അതുകൊണ്ടാണ് അവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ ഭാര്യമാരെയും മൃഗങ്ങളെപ്പോലും ഉന്മൂലനാശം ചെയ്യണമെന്ന് ദൈവം ആവശ്യപ്പെട്ടത്. ദൈവത്തിൻ്റെ ഈ പദ്ധതി കാരണം കാനാൻ നാട്ടിൽ ജീവിച്ചിരുന്ന കാനാൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 9-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. മോശയുടെ മകനായ ഷേമിൻ്റെ കാനാൻ തൻ്റെ പിതാവിൻ്റെ ഭാര്യയോടൊത്ത് ശയിക്കുകയും അതുകൊണ്ട് തന്നെ അവൻ്റെ പുത്രനായ കാനാൻ ശപിക്കപ്പെടുകയും ചെയ്തുവെന്ന്. അവരുടെ പിന്തുടർച്ചക്കാരായിരുന്നു കാനാൻ നാട്ടിൽ ജീവിച്ചിരുന്നത്. അവിടെ പറയുന്നുണ്ട്, നിൻ്റെ മകൻ കാനാൻ എൻ്റെ പുത്രന്മാരുടെ അടിമയായിരിക്കും, കാനാൻ ഇവരുടെ കൂടാരങ്ങളിൽ വസിക്കും. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ വാഗ്ദാനം ഇവിടെ പൂർത്തിയാകുകയായിരുന്നു. കാരണം കാനാൻ നാട് ഇസ്രായേലിന് അവകാശപ്പെട്ടതായിരുന്നു. 400 വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ സ്വത്ത് തിരിച്ച് സ്വീകരിക്കുവാനാണ് അവർ കാനാൻ നാട്ടിൽ എത്തിച്ചേരുവാൻ ദൈവഹിതപ്രകാരം ഇടയായത്. അങ്ങനെ ഇസ്രായേൽ ജനം കാനാൻ നാട്ടിലെത്തി അവിടെയുണ്ടായിരുന്ന മറ്റു ജനതകളെ തോൽപ്പിച്ച് ഉന്മൂലനം ചെയ്ത് ആ നാട് വിഭജിച്ച് നൽകുന്നത് നാം കാണുന്നു ജോഷുവായുടെ നേതൃത്വത്തിൽ.
അങ്ങനെ ആ നാട്ടിൽ ശാന്തിയുണ്ടായി, സ്വസ്ഥതയുണ്ടായി. ആ രാജ്യങ്ങളെല്ലാം ദൈവത്തിൽ ആശ്വാസം കണ്ടെത്തിയെന്ന് ജോഷുവയുടെ പുസ്തകത്തിൽ നാം കാണുന്നു. ആശ്വാസം കണ്ടെത്തിയെന്ന് പറയുന്നതിനർത്ഥം അവർ ദൈവാരാധനയിലേക്ക് തിരിച്ചു വന്നു എന്നാണ്. ആശ്വാസം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ദൈവത്തോടൊപ്പമായിരിക്കുക എന്നതാണ്. അപ്പോൾ ഇസ്രായേലിനെ വിശുദ്ധീകരിച്ച്, ഇസ്രായേൽ കുടുംബങ്ങളെ വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ വാഗ്ദാനമായ, അബ്രാഹത്തോട് നൽകിയ വാഗ്ദാനമായ വാഗ്ദാന ഭൂമിയിൽ ഇസ്രായേൽ ജനം പ്രവേശിച്ച് അവിടെ താമസമാക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൽപ്പന പൂർത്തിയാകുകയായിരുന്നു. കാരണം ഇസ്രായേൽ ദൈവത്തിൻ്റെ ആദ്യജാതനാണ് എന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നാം കാണുന്നുണ്ട്. ഇസ്രായേൽ ഈ ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളെയും എല്ലാ നാടിനെയും ദൈവം ഒരു കുടുംബമായി കാണുന്നുവെങ്കിൽ ആ കുടുംബത്തിൻ്റെ ആദ്യജാതനായിരുന്നു ഇസ്രായേൽ. അതുകൊണ്ട് കുടുംബത്തിലെ ആദ്യജാതന്മാരെല്ലാം ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതായിരുന്നു. ഇസ്രായേൽ ജനവും പ്രത്യേകമായി ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടതായിരുന്നു. കാരണം ഇസ്രായേലിലൂടെ എല്ലാ ജനവും ദൈവത്തെ അറിയണം എന്ന് വലിയ ദൈവത്തിൻ്റെ പദ്ധതി ഇവിടെ നാം കാണുകയാണ്. ഇങ്ങനെ ഇസ്രായേൽ കാനാൻ നാട്ടിലെത്തുന്നതിൻ്റെ ആ ചിത്രം നാം കൂടുതലായി മനസ്സിലാക്കുമ്പോൾ അവിടെ പ്രവേശിക്കുവാൻ ഇസ്രായേലിനെ സഹായിക്കുന്നത് റാഹാബ് എന്ന വേശ്യയും റാഹാബിൻ്റെ കുടുംബവുമാണ്. ഒരുപക്ഷെ നമ്മൾ വളരെ വിചിത്രമായി തോന്നാവുന്ന ഒരു ചിത്രമാണിത്. പക്ഷേ ഇവിടെ റാഹാബിനെ പറ്റി നാം കാണുമ്പോൾ, റാഹാബിൻ്റെ കുടുംബത്തെ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാവുന്ന വളരെ വിസ്മയകരമായ ഒരു ചിന്തയുണ്ട്, ഒരു സത്യമുണ്ട്. റാഹാബ് ഇസ്രായേലിലെ ചാരന്മാരെ സ്വീകരിക്കുമ്പോൾ അവൾ പറയുന്ന ചില ചിന്തകളുണ്ട്. എനിക്കറിയാം നിങ്ങൾ ജോർദാൻ കടന്നത് ദൈവത്തിൻ്റെ ശക്തി മൂലമാണെന്ന്. ദൈവത്തെ അറിയുക എന്നതാണ് എല്ലാ കുടുംബത്തിൻ്റെയും രക്ഷ എന്ന് പറയുന്നത്. അങ്ങനെ റാഹാബ് ദൈവത്തെ അറിയുന്ന ഇസ്രായേൽ ജനതയ്ക്ക് വരവേൽപ്പ് നൽകിയപ്പോൾ, അവൾ ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ അവൾക്ക് കിട്ടിയത് ജീവനാണ്. റാഹാബ് ചാരന്മാരെ കൊണ്ട് പ്രതിജ്ഞ ചെയ്യിക്കുന്നുണ്ട്, നിങ്ങൾ ഈ നാട് കീഴടക്കുമ്പോൾ എന്നെയും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കണം. അതിനടയാളമായി അവൾ തൻ്റെ ജനലയിൽ ഒരു ചുമന്ന ചരട് കെട്ടിയിടുന്നുണ്ട്. ഇത് രക്ഷയുടെ ഒരു അടയാളമാണ്. ഇത് നമുക്ക് നൽകുന്നത് പുറപ്പാടിൻ്റെ ചില ഓർമ്മകളാണ്. പുറപ്പാട് സംഭവത്തിൽ കട്ടിളപ്പടികളിൽ ചുമന്ന രക്തം തൂകിയപ്പോൾ കടന്നുപോകലിൻ്റെ സമയത്ത് സംഹാരദൂതൻ കടന്നു വരുമ്പോൾ ഇസ്രായേൽ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നത് നാം കാണുന്നു. അതുപോലെ തന്നെയാണ് റാഹാബിൻ്റെ കുടുംബത്തെയും ആ അടയാളം കണ്ട്, ആ ചുമന്ന അടയാളം കണ്ട് സംരക്ഷിക്കപ്പെടുന്നത്. ഇതിന് തുല്യമായി ദൈവം ഇസ്രായേലിന് വലിയ രക്ഷയും വലിയ വിജയവും നൽകുമ്പോൾ എന്നാൽ ഇസ്രായേലിൽ തന്നെ എല്ലാവരും വിശ്വസിക്കുന്നില്ല എന്ന് നാം കാണുന്നു. എല്ലാ കുടുംബങ്ങളും വിശ്വസിക്കുന്നില്ല. പല രീതിയിൽ ഇസ്രായേലിനെ വിശദീകരിക്കാൻ ദൈവം പരിശ്രമിക്കുമ്പോഴും ഇസ്രായേലിലെ ഏതാനും കുടുംബങ്ങൾ റാഹാബിൻ്റെ കുടുംബത്തിനെതിരായി നിൽക്കുന്ന ചില കുടുംബങ്ങളെ കാണാം. അതാണ് ആഖാൻ്റെ കുടുംബം. ദൈവം നിർദ്ദേശിച്ചിരുന്നത് പോലെ ഒരു സാധനവും ഇവിടെ നിന്ന് എടുക്കരുത് എന്നാവശ്യപ്പെട്ടിട്ടും ആഖാൻ നശിപ്പിക്കപ്പെട്ട ഇസ്രായേൽ നശിപ്പിച്ച ദേശങ്ങളിൽ നിന്ന്, ജനതകളിൽ നിന്ന് സ്വത്തുള്ള അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ചില സാധനങ്ങൾ ആഖാൻ സൂക്ഷിക്കുന്നതായി നാം കാണുന്നു. അതിൻ്റെ പ്രതിഫലമായി ഇസ്രായേലിന് പരാജയമുണ്ടാകുന്നത് നാം കാണുന്നു. ആയി പട്ടണത്തെ നശിപ്പിക്കുവാൻ സാധിക്കാതെ ആവാതെ ഇസ്രായേൽ ജനം തോറ്റുപോകുന്നു. ഇവിടെ നാം കാണുന്ന വളരെ ശ്രദ്ധാപൂർവം നാം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഇസ്രായേലിലെ ഒരാൾ, ഇസ്രായേലിലെ ഒരു കുടുംബം തിന്മ ചെയ്യുമ്പോൾ അത് ദേശത്തിന് മുഴുവൻ നാശം വരുത്തി വയ്ക്കുന്നു. എന്നാൽ ഒരാൾ വിശ്വസിക്കുമ്പോൾ, ഒരാൾ അനുസരിക്കുമ്പോൾ അത് വലിയ രക്ഷയായിത്തീരുന്നു. ഇവിടെ റാഹാബിൻ്റെ കുടുംബം ഒരു സൈഡിൽ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുമ്പോൾ അവളും അവളുടെ കുടുംബവും രക്ഷപ്പെടുന്നു. എന്നാൽ ആഖാനാകട്ടെ ദൈവത്തെ അവിശ്വസിക്കുകയും അവിശ്വസ്തമായി പെരുമാറുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആഖാനും ആഖാൻ്റെ കുടുംബവും ഇസ്രായേലിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നതും മരണത്തിലേക്ക് നിപതിക്കുന്നതും നാം കാണുന്നു. ഇതാണ് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിലെ നാം ശ്രദ്ധിക്കേണ്ട ഒരു ചിത്രം. ദൈവത്തോട് ചേർന്ന് നടക്കുന്ന, അത് വിജാതീയനാണെങ്കിൽ പോലും ദൈവം തൻ്റെ രക്ഷാപദ്ധതിയിലേക്ക് കൂട്ടിച്ചേർക്കുമെന്ന് റാഹാബിൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം നാം കാണുകയാണ്. പിന്നീട് ഈ റാഹാബ് രക്ഷാകര പദ്ധതിയിലേക്ക് പ്രവേശിക്കുന്നത് നാം കാണുന്നുണ്ട്. യേശുവിൻ്റെ വംശാവലിയിൽ ഇടം പിടിക്കുന്നത് നാം കാണുന്നുണ്ട്. അങ്ങനെ വൈരുദ്ധ്യങ്ങളായ രണ്ട് കുടുംബങ്ങളെ ഇവിടെ പ്രദർശിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ രക്ഷയും ദൈവത്തിൻ്റെ അനുഗ്രഹവും ആര് പ്രാപിക്കും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ദൈവത്തോട് വിശ്വസ്തമായി ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ വിശ്വസിച്ച് ദൈവത്തെ അനുസരിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഓരോരുത്തരും, അത് വിജാതീയനാണെങ്കിൽ പോലും അവരുടെ പഴയകാല ജീവിതങ്ങൾ പാപം നിറഞ്ഞതാണെങ്കിൽ പോലും ദൈവം അവരെ രക്ഷയിലേക്ക് കൂട്ടിക്കൊണ്ടുവരും എന്ന വലിയ ചിത്രം നാം കാണുന്നു. അങ്ങനെ ഇസ്രായേലിൽ സമാധാനമുളവായി ജീവിക്കുമ്പോൾ അവർക്ക് തിന്മയിൽ ജീവിക്കാൻ സകല സാധ്യതകളും അവരുടെ മുന്നിലുണ്ടായിരുന്നപ്പോഴും അവർക്ക് ദൈവം നൽകുന്ന രണ്ട് കൽപ്പനയുണ്ട്. ഇതാ അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്നു, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ ശാപവും ദൈവത്തിൻ്റെ അനുഗ്രഹവും ഇസ്രായേലിൻ്റെ മുൻപിൽ ആദിമാതാപിതാക്കളുടെ മുമ്പിലെന്ന പോലെ എന്നും പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്ന ഇസ്രായേൽ ജനത്തോട് മോശ പറയുന്ന വാക്ക് ഏറ്റവും ഹൃദയസ്പർശിയാണ്. അവരെ വീണ്ടും നിയമപ്രമാണങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് മോശ പറഞ്ഞു, നിങ്ങൾക്ക് ഏത് ദേവനെയും ഏത് ദൈവത്തെയും ആരാധിക്കാം, എന്നാൽ ഞാനും എൻ്റെ കുടുംബവും കർത്താവായ ദൈവത്തെ സേവിക്കും. ഒരുപക്ഷെ ഇസ്രായേലിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും വിശ്വസ്തരായ കുടുംബം എന്നത് ഒരുപക്ഷെ ജോഷുവായുടെ കുടുംബമായിരിക്കാം. അതുകൊണ്ടാണ് ജോഷുവായ്ക്ക് വളരെ കൃത്യമായി പറയാൻ സാധിച്ചത്, ഞാനും എൻ്റെ കുടുംബവും കർത്താവിനെ സേവിക്കും. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഓരോ കുടുംബങ്ങളും കൃപയുള്ളതായി തീരണമെങ്കിൽ ജോഷുവായുടെ കുടുംബം പോലെ ദൈവത്തോടും ദൈവിക പ്രമാണങ്ങളോടും വിശ്വസ്തതയും അനുസരണവും സ്നേഹവും പ്രദർശിപ്പിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ഇസ്രായേലിനെ സേവിക്കുമെന്ന് ഉറച്ചു പ്രഖ്യാപിക്കുവാൻ ആർക്ക് സാധിക്കുന്നുവോ ആ കുടുംബങ്ങളായിരിക്കും ദൈവസന്നദ്ധിയിൽ അനുഗ്രഹിക്കപ്പെടുക. ചുറ്റും സകല സാഹചര്യങ്ങളും നിലനിൽക്കുമ്പോഴും ഞാനും എൻ്റെ കുടുംബവും ദൈവത്തെ സേവിക്കുമെന്ന് പറയാനുള്ള ആർജവത്വം, അതിനുള്ള ധൈര്യം, അതിനുള്ള വിശ്വസ്തത, അതിനുള്ള സ്നേഹം, അതിനോടുള്ള ബന്ധം, ദൈവത്തോടുള്ള നിരന്തരമായ ഉടമ്പടി ബന്ധം ജോഷുവയുടെ കുടുംബത്തിലെന്നതുപോലെ നമ്മുടെ ഓരോ കുടുംബങ്ങളിലും ഉണ്ടാവട്ടെ എന്ന നിരന്തരമായ പ്രാർത്ഥന നമുക്ക് ദൈവത്തിലേക്ക് ഉയർത്താം. ജോഷുവ എന്ന ജോഷുവായുടെ പുസ്തകം നാം വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ ഇസ്രായേലിനെ കാനാൻ നാട്ടിലെത്തിച്ച് ജോഷുവായെ പോലെ ഓരോ കുടുംബത്തലവന്മാരും ഒരു നാടിനെയും ഒരു ദേശത്തെയും ഓരോ കുടുംബങ്ങളെയും ദൈവത്തിലെത്തിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ദൈവത്തെ സേവിക്കുമെന്ന് പറയാനുള്ള വലിയ അനുഗ്രഹം എല്ലാ കുടുംബങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.